Hi hello friends, എല്ലാവർക്കും നാളത്തെ നമ്മുടെ മഴതോറും മുൻപേ സീരിയലിൻ്റെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ ഒരു ഡിലേ വന്നു. അപ്പോൾ ഫോണിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാട്ടോ. അപ്പോൾ ആരും നമ്മുടെ കറക്റ്റ് ടൈമിന് തന്നെയാണ് ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നല്ലൊരു സപ്പോർട്ട് തരണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ ചാനൽ പുതുതായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രൊമോയിൽ ഏകദേശം നമുക്ക് മനസ്സിലായല്ലോ, നമ്മുടെ അലീനയും മനുശങ്കറും ഒക്കെ അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയെ കാണാൻ പോയ സീനുകളും അത് ചിന്നുമോളെ കണ്ടതും അല്ലേ, പിന്നെ രേവതിക്കുട്ടിയുടെ കിളിമാനൂർ അച്ഛനെ പോയി കണ്ട് അവിടുത്തെ രമേശൻ നായരുമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് അവർ മനസ്സിലാക്കിയിട്ടൊക്കെ വന്നു അല്ലേ. അത് കഴിഞ്ഞ് നേരെ അലീനയും കൊണ്ട് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മനുശങ്കർ കൊല്ലപ്പള്ളി വീട്ടിലോട്ട് വരികയാണ്. അവിടെ വന്നത് നമ്മുടെ കമല മിണ്ടാതിരിക്കുമോ? കമല ദേ ചൂലെടുത്തടിക്കും കണക്കാണ് കമലയുടെ. നീ ആരെയും കൊണ്ടാണ് ഈ പറഞ്ഞത്? മനു കയ്യെ പിടിച്ചുകൊണ്ടാണ് അലീനയും കൊണ്ട് അകത്തോട്ട് പറഞ്ഞത്. അതെ, ഞങ്ങളുടെ വിവാഹ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, ഞാനിങ്ങ് ഇവിടെ കൊണ്ടുവന്നു. ഈ വീട്ടിൽ ഈ മൂദേവിനെ ഞാൻ കാലെടുത്ത് വയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ. പിന്നെയല്ലേ, അയ്യോ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ വേറൊരു വീടെടുത്ത് ഇനി താമസിക്കേണ്ടി വരുമല്ലമ്മേ. അതെ, എവിടെ ഇതിൻ്റെ അകത്ത് ഞാൻ നീ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചൂലെടുത്തടിക്കും. അപ്പോൾ മനുശങ്കർ പറഞ്ഞു, അയ്യോ അത് വലിയ കഷ്ടമാണല്ലോ, ഈ വീട് അമ്മയെക്കാട്ടിൽ അവകാശം എനിക്കും കൂടെ ഉണ്ടേ, എൻ്റെ അച്ഛൻ്റെ കുടുംബസ്വത്താണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മനു തട്ടിക്കയറാണ് കേട്ടോ. കമലയും വിട്ടുകൊടുക്കുന്നില്ല. കമല ഒന്നിനൊന്ന് മറുപടിയായിട്ട് പറയണം. അലീനയുടെ മുഖത്ത് നോക്കി എത്രത്തോളം മോശമായിട്ട് സംസാരിക്കാൻ പറ്റുമോ അത്രത്തോളം അടിച്ചിറക്കം കണക്കിന്. പക്ഷെ മനു വിട്ടുകൊടുക്കണില്ല. മനുവിന് പണ്ടേ ഉള്ളതാണല്ലോ, കമല എന്ത് പറയണോ അതിന് ഇരട്ടിയായിട്ട് മനു നല്ല രീതിയിൽ ഇതിനെ മറുപടി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്നും പക്ഷേ ഒന്നും ഏറ്റില്ല. കമല വിചാരിച്ചിട്ട് അലീനേനെ കയറ്റാതിരിക്കാൻ നോക്കിയ പദ്ധതി നടന്നില്ല. മനു കയ്യെ പിടിച്ച് തന്നെ അലീനയെ അകത്ത് കൊണ്ടുപോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സൗദാമിനി അമ്മ മുത്തശ്ശിയുടെ റൂമിലോട്ട് അലീനേനെ ആദ്യം കയറ്റില്ല, മനു മാത്രം ചെന്നിട്ട് സൗദാമിനി എന്താണ് എടുക്കണേ, സുഖമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് മനു അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഓ എന്തെടുക്കാൻ, എങ്ങനെ എൻ്റെ മരുമകളുടെ നോട്ടവുമൊക്കെ, ഓ ഒന്നും പറയണ്ട, കണക്കല്ലേ. ഓ ഞാൻ അവിടെ ആയിരുന്നപ്പോൾ ആ കൊച്ചു എന്നെ എന്ത് കാര്യമായിട്ട് അലീനേനെ പറയണേണ്. അതായത് നെടുമ്പുരയ്ക്കൽ വീട്ടിലായിരുന്നപ്പോൾ അലീന ഹോം നേഴ്സായിട്ട് നിന്ന സമയത്തും ഒക്കെ നല്ല രീതിയിലല്ലേ മുത്തശ്ശീനെ കെയർ ചെയ്തതെന്ന്. അന്നൊക്കെ ജീവിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നടാ മനു, ഇപ്പോൾ ജീവിക്കണമെന്നില്ല, ഇതെല്ലാം എൻ്റെ മോള് കാരണമല്ലേ, ഇവിടെ കിടന്ന് പുഴുത്ത് ചാവട്ടെ ഞാനെന്ന് പറഞ്ഞു. അതെ, എന്നാൽ അലീനേനൊന്ന് കൊണ്ടുവന്നാലോ എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി ഞെട്ടാണ് കേട്ടോ. അങ്ങനെ മനു അലീനേനെ കൈപിടിച്ച് കൊണ്ടുവരികയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. ആ സങ്കടം കൊണ്ടൊക്കെ കരയാണ് കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇത്രയും നാൾ കാണാണ്ടിരുന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ ഉള്ളൊരു ഫീലിങ്സ്. അങ്ങനെ മുത്തശ്ശീനെ കണ്ടപ്പോൾ തന്നെ അലീനയ്ക്കും വല്ലാത്തൊരു സന്തോഷവും സങ്കടമൊക്കെ ആയിരുന്നു. മുത്തശ്ശി ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിലും മുത്തശ്ശി എന്തായാലും അങ്ങോട്ട് പോരും, ഞാൻ പൊന്നു പോലെ മുത്തശ്ശിയെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ അലീനയും മുത്തശ്ശിയും തമ്മിൽ കുറച്ച് ഇതായിട്ടൊക്കെ സംസാരിച്ച് സങ്കടങ്ങളൊക്കെ മാറ്റി അവരെ പരിഭവവും കാണാതിരുന്നതിൻ്റെ വിഷമവും ഒക്കെ മാറ്റുന്നുണ്ട്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, മുത്തശ്ശിക്ക് എപ്പം വേണമെങ്കിലും വരാമല്ലോ, മാഡം ഡിസ്ചാർജായി വരുന്നത് നോക്കിയിരിക്കണ്ട, മുത്തശ്ശി അവിടെ വന്നോളൂ, അച്ഛനൊന്നും പറയില്ല, ഞാൻ വേണമെങ്കിൽ മുത്തശ്ശിയെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, നീ ഇപ്പോൾ ബാലചന്ദ്രൻ മേനോൻ്റെ അല്ല ബാലേന്ദ്രൻ്റെ മകളല്ലേ, നിന്നെ ഇനി ഹോം നേഴ്സായിട്ടൊക്കെ നോക്കാം, ബാലേന്ദ്രൻ സമ്മതിക്കുമോ? അതിന് അച്ഛനൊന്നും പറയില്ല, അതിന് മുത്തശ്ശിയെ നോക്കണേന് എൻ്റെ മുത്തശ്ശിയല്ലേ, എന്നാലും ബാലേന്ദ്രനെ ഇതായി ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ബാലേന്ദ്രനെ കുറ്റം പറയാനായിട്ട് വന്നപ്പോൾ അലീന പറഞ്ഞു, മുത്തശ്ശി ഒരിക്കലും അച്ഛനെ കുറ്റം പറയരുത്, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ലെന്നോ, പിന്നെ നീ നിൻ്റെ ഞാൻ മകളൊക്കെ തന്നെയാണ്, പക്ഷേ എങ്കിലും അച്ഛനെ കുറ്റപ്പെടുത്തണ്ട മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് അലീന സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അലീനയും മനുവിനെയും മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ നിൽക്കേണ്ട, കമല നിൻ്റെ അടുത്ത് എത്രത്തോളം മോശമായിട്ട് സംസാരിക്കുമോ ആ രീതിയിലേ സംസാരിക്കുക, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവളെ കൊണ്ട് വീട്ടിലാക്കിക്കോ, എന്തായാലും വന്ന് മോളെ കണ്ടതിൽ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷം, ഇനിയിപ്പോൾ വൈജ വരട്ടെ, വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അലീനയും കൂട്ടി മനു ഇറങ്ങണം. അപ്പോഴേക്കും കമല തൊട്ട് പിന്നാലെ പോവാണ്. എന്ത് പറയാൻ പറ്റുമോ, എങ്ങനെ അലീനനെ ഓടിക്കാൻ പറ്റുമോ, അത്രയും മോശമായിട്ട് പുറകെ നടന്നങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ മനു പറയുന്നുണ്ട്, അമ്മയുടെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ ഇവളെ രജിസ്റ്റർ മാരേജ് ചെയ്തു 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 എന്ന്. അതെ, നിൻ്റെ കല്യാണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവളെ കൊണ്ടൊന്ന് വീട്ടിലാക്കിയിട്ട് വാ, ബാക്കി ഞാൻ സംസാരിച്ചോളാം. ഇവളെപ്പോലെ ഒരെണ്ണത്തിനെയും വിളിച്ചോണ്ട് നീ നാട്ടുകാർ കാണെ ഇങ്ങനെ നടന്നാലുണ്ടല്ലോ ആൾക്കാർ പറഞ്ഞ് വേറെ വല്ലതും പറഞ്ഞ് പരത്തുമെന്നും പറഞ്ഞ് കമല മോശമായിട്ട് പറയണം. അങ്ങനെ കമലയുടെ മുമ്പിൽ കൂടെ തന്നെ മനു അലീനയുടെ കൈ പിടിച്ച് പോവാണ്. അങ്ങനെ കാറ് കയറി കഴിയുമ്പോൾ കുറച്ച് റൊമാൻറ്റിക് സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനു ഒരു ചെറിയ ഒരു ഉമ്മ പോലെ ഇങ്ങനെ ആ കയ്യിലിങ്ങനെ എടുത്തിട്ട് അത് അലീനയുടെ കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന അത് ഇങ്ങനെ കവളത്തൊക്കെ വെക്കുന്നു. പിന്നെ കുറച്ച് ഇങ്ങനെ ഇടക്കണ്ണിട്ടൊക്കെ നോക്കുന്ന സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അവർ നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തുകയാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ കൃഷ്ണമോളെ കണ്ട് അച്ഛനെ രാവിലെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോയിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അലീന പറഞ്ഞു കേട്ടോ. അങ്ങനെ മനു അലീനെ കൊണ്ട് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അലീന വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന അലീന റൂമിലോട്ട് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരാമെന്നും പറഞ്ഞ് റൂമിലോട്ട് കയറുകയാണ്. ആ കയറുന്ന സമയത്താണ് അലീന ഞെട്ടണ ഒരു സംഭവം കാണുക. അതായത് അലീനയുടെ ബാഗിലിരുന്ന കംപ്ലീറ്റ് ഡ്രസ്സും കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അലീന ഇത് കണ്ടിട്ട് ഞെട്ടണം. അലീനയ്ക്ക് അപ്പം തന്നെ സംഭവം പിടികിട്ടി, ഇത് വേറെ ആരും ഈ വീട്ടിൽ ചെയ്യില്ല, എന്തായാലും ബബിതയുടെ കൈകളാണെന്നുള്ളത് മനസ്സിലായി. ചിലപ്പോൾ രോഹിത്തും കൂടെ കൂടിയിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. അലീന എന്തായാലും സാരമില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യണേ എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ കൃഷ്ണമോള് കയറി വരണേ ആ അപ്പോൾ ഏകദേശം ഈ ഒരു സീനോട് കൂടെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ആവണത്. പിന്നീട് കാണിക്കുന്ന ഏകദേശം ഇനി ഈ ഇത് അറിഞ്ഞിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, ഇത് അച്ഛനോട് എന്തായാലും പറയണം, പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണമോള് പോകണം. അപ്പോൾ അലീന സമ്മതിക്കണില്ല. പക്ഷേ കൃഷ്ണമോള് പറയണ, രോഹിതേട്ടൻ മദ്യപിച്ച് വന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ അലീന ചേച്ചി, ഇതൊന്നും വിട്ടുകൊടുത്താൽ പറ്റില്ല. ദൈവം കൊടുക്കും ഒരു വഴിക്ക്, പക്ഷേ എന്നാലും അച്ഛൻ ഇതറിയണം, അച്ഛൻ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കൃഷ്ണമോള് ചെന്ന് ബാലേന്ദ്രനോട് പറയുന്ന സീനൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഏകദേശം ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ നാളത്തെ എപ്പിസോഡിൻ്റെ ഫുള്ള് കിട്ടുമ്പോൾ രാവിലെ തന്നെ ഞാൻ ഇടാൻ നോക്കാം, അല്ലെങ്കിൽ തലേ ദിവസം ഈ ടൈമിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കുറച്ച് ദിവസത്തെ ഡിലേ വന്നതുകൊണ്ട് ആരും മാറി നിൽക്കരുത്, എല്ലാവരും ഒന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye, good night.